അപ്പൊ ഞള്ളാനി മാത്രമേ ഉള്ളോ?
ഞള്ളാനി അല്ല, അതിൻ്റെ അകത്ത് കണിപ്പറമ്പൻ എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്, പിന്നെ തിരുതാളി എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്, പിന്നെ വേറെ ഈ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം വാങ്ങി വെച്ചൊരു പുതിയ ഐറ്റം ഉണ്ട്.
ആ, അത് ശരി. ശ്രീ സാജുവിന്റെ നഴ്സറിയിലാണ് എത്തിയിട്ടുള്ളത്. ഈ ഏലം നഴ്സറി തുടങ്ങിയിട്ട് തന്നെ എത്ര നാളുകളായി?
ഇത് നാലാമത്തെ വർഷമാണ്.
നാലാമത്തെ വർഷമാണ്. എല്ലാ വർഷവും ഇങ്ങനെ തൈകൾ ഉൽപ്പാദിപ്പിക്കാറുണ്ടല്ലേ?
എല്ലാ വർഷവും ഇവിടെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ആ, ഏതിനോ ഇത്? ഞള്ളാനി തന്നെയാണ്.
ഇത് ഞള്ളാനി ഇനമാണ്.
ആ, ഇതിപ്പോ നമ്മൾ എത്ര നാൾ മുമ്പാണ് ഇത് നട്ടത്?
ഇത് ഇപ്പോൾ നട്ടിട്ടൊരു 11 മാസമൊക്കെ ആയിട്ടുണ്ടാവും.
ഒരു ചോട്ടിൽ എത്രത്തോളം ചിമ്പുണ്ടാവും?
ഇതിൻ്റെ ചുവട്ടിൽ ഒരു ഇപ്പം നമ്മൾ വിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു 25-30 അടുത്ത തട്ടകൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യമായിട്ടുള്ളത് വിൽക്കാൻ പറ്റും.
പിരിച്ച് തുടങ്ങിയിട്ടുണ്ടോ?
ആ, പിരിച്ചു തുടങ്ങി.
അത് ശരി.
ഓക്കെ,
അപ്പോൾ ഇതിന്റെ തട്ടകൾ കൊടുത്തു തുടങ്ങി.
തട്ടകൾ കൊടുത്തു തുടങ്ങി. തട്ടകൾ ഏകദേശം കുറേ കൊടുത്തു. ഇനി കുറച്ച് ഓർഡറുകളുണ്ട്.
എന്തെല്ലാം പരിപാലനമാണ് നമ്മളിപ്പോൾ കൊടുത്തത്? ഈ ഒരു വർഷം കൊണ്ടാണ് അല്ലേ? ഒരു വർഷം.
ആ, ഒരു വർഷം 11 മാസം കൂട്ടാം. അതിനിടയ്ക്ക് നമ്മൾ മഴക്കാലത്ത് വേനൽക്കാലത്ത് അതിന് ഷെയ്ഡ് കൊടുക്കണം, നന കൊടുക്കണം.
ആ, അത് ശരി.
പിന്നെ അതുപോലെ വർഷകാലം ആകുമ്പം വേനൽക്കാലത്ത് നെറ്റ് കെട്ടണം, ഗ്രീൻ നെറ്റ് കെട്ടണം.
ആ,
പിന്നെ വർഷകാലത്ത് നമ്മൾ ചെടി കാര്യമായിട്ട് നോക്കേണ്ടതുണ്ട്.
ഇത് കാണുന്ന കെട്ടിടങ്ങൾ സ്കൂളാണോ?
അത് പണിക്കടി സ്കൂളാണത്.
ആ, അപ്പൊ സ്കൂളിനോട് ചേർന്നൊരു ബാക്ക് സൈഡായിട്ടാണ് അല്ലേ?
സ്കൂളിൻ്റെ തൊട്ട് ബാക്ക് സൈഡാണിത്.
അപ്പൊ ഞള്ളാനി മാത്രമേ ഉള്ളോ?
ഞള്ളാനി അല്ല, അതിൻ്റെ അകത്ത് കണിപ്പറമ്പൻ എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്, പിന്നെ തിരുതാളി എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്, പിന്നെ വേറെ ഈ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം വാങ്ങി വെച്ചൊരു പുതിയ ഐറ്റം ഉണ്ട്, LIC.
ആ, അത് ശരി.
LIC എന്ന് വെച്ച് കഴിഞ്ഞാൽ കുമളി വണ്ടൻമേട് ആ ഭാഗത്ത് കഴിഞ്ഞ വർഷം അതായതാണ്. അത് കുറച്ച് വെച്ചിട്ടുണ്ട് വിത്തിന് വേണ്ടിയിട്ട്, അതിൻ്റെ എങ്ങനെയാണ് റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടായിട്ട് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ തൈകൾ കൊടുക്കുന്നത് എന്തൊക്കെയാ?
തൈകൾ കൊടുക്കുന്നത് കണിപ്പറമ്പനും ഞള്ളാനിയാണ്, തിരുതാളിയുണ്ട്.
ഞള്ളാനിയാണ് കൊടുക്കുന്നത്. ആ, തിരുതാളിയുണ്ട്. കണിപ്പറമ്പൻ, ഞള്ളാനി, തിരുതാളി.
തിരുതാളി
എന്ത് വിലക്കാ കൊടുക്കുന്നത്?
അത് 3 3 വിലയാണ്.
ആ,
കണിപ്പറമ്പിന് 110 രൂപയും ഞള്ളാനി ഈ ഇനത്തിൽപ്പെട്ടതിന് 100 രൂപയും തിരുതാളിക്ക് ഒരു 80 രൂപയുമാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ തട്ട പിരിച്ച് കൊടുത്തു തുടങ്ങി അല്ലേ?
ആ, തട്ട പിരിച്ച് കൊടുത്തതാണ്.
ആ
ഒരു 10-15 ദിവസമായിട്ട് തട്ട കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ആ, അപ്പൊ എവിടേക്കുള്ളവരാ ഇവിടുന്ന് തട്ട കൊണ്ടുപോകുന്നത്?
തട്ട കൊണ്ടുപോയത് ഇവിടുന്ന് കൊണ്ടുപോയത് ഒന്ന് പാറത്തോട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, പിന്നെ ഒന്ന് അടിമാലി സൈഡിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, മാങ്കുളം സൈഡിലേക്ക്, അങ്ങനെ കുറച്ച് അതിൽ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
ഈ കാണുന്നത് എന്തെന്നാ? ഏതിനോ?
ഇത് കണിപ്പറമ്പെന്ന് പറയുന്ന ഇനമാണ്.
ആ, നല്ല ഉയരത്തിൽ വളർന്നിട്ടുണ്ടല്ലേ?
നല്ല ഉയരത്തിൽ വളർന്നിട്ടുണ്ട്, 6 അടി ഉണ്ട്, പിന്നെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ 6 അടി കൂടുതലുണ്ട്.
അത് ശരി. ഇതെത്ര ചിമ്പ്?
അത് നടാനായിട്ടാണോ?
ആ,
നടാനായിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് ഇതുപോലുള്ളൊരു തട്ട എടുക്കുവാണെങ്കിൽ ഈ ഒരു തട്ടയുടെ അടുത്ത് രണ്ട് ചെറിയ ഇതും കൂടെ കാണും.
അത് ശരി.
അതാണ് നമ്മൾ കൊടുക്കുന്ന ഒരു തട്ട എന്ന് പറയുന്നത്. ഇതൊക്കെ നല്ല ആരോഗ്യപരമായ തട്ടകളാണ്.
നല്ല നല്ല വളർച്ചയുണ്ട് അല്ലേ? നല്ല ഉയരത്തിൽ പോകുന്നുണ്ട്.
നല്ല ആരോഗ്യമുള്ള തട്ടകളാണല്ലോ.
ഇടത്തരം തട്ടകളും നമ്മൾ കാണാം. ഇത് വലിയ വലിപ്പത്തിലുള്ള തട്ടയാണോ? അവിടെ ഒന്നും വല്ലതും ഉണ്ടോ നീളം കൂടുതൽ?
ഇല്ല, ചെറിയ തൈകൾ മതിയല്ലോ.
ആ,
പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ വാങ്ങാൻ വരുന്നവർക്ക് തൃപ്തി കിട്ടാനായിട്ട് ഇച്ചിരി ഉയരത്തിലും അതിൻ്റെ ചുവട്ടിലൊരു ചെറിയ ഇതൊക്കെ ഉള്ളത് നല്ലതാണ്. എപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടം അങ്ങനെയാണ്, തൃപ്തി അങ്ങനെയാണ്.
സന്തോഷം.
അപ്പം നമ്മൾ ആ രീതിയിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ, ശരി ശരി. അപ്പോൾ ഒരു തട്ടയുടെ ചോട്ടിൽ തന്നെ വേറെ രണ്ട് മുളകൾ കൂടി ഉള്ള അങ്ങനെ ആ രീതിയിലാണ് കൊടുക്കുന്നത്.
ഉള്ളത് കൂടെ കൂടിയിട്ട്
അപ്പൊ എന്തായാലും 4 വർഷക്കാലമായിട്ട് തന്നെ നഴ്സറി പരിപാലിക്കും. വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു രംഗമാണല്ലേ?
വളരെ ശ്രദ്ധിച്ച് നോക്കണം. അതിന് വരുന്ന ഓരോ രോഗങ്ങളും നമ്മൾ വരുന്നതിന് മുമ്പേ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ പോലെ അതിനെ പ്രതിവിധി ചെയ്തെങ്കിൽ മാത്രമേ ഒരു വർഷം കൊണ്ട് നമുക്ക് ഈ വലിപ്പത്തിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ.
ആ, എത്താൻ പറ്റുള്ളൂ. ഇപ്പൊ എത്ര നാളായി? 11 മാസം അല്ലേ?
11 മാസം കൊണ്ട് ആയ ചെടികളാണ് ഇതിൽ. ഇപ്പം എൻ്റെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ നല്ല ഹൈറ്റ് ആയിട്ടുണ്ട്. ആരോഗ്യമുള്ള ചെടികളാണ്.
കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ തട്ടകൾ മൊത്തം വിറ്റുപോയി.
പിന്നെയല്ലേ കഴിഞ്ഞ വർഷം വളരെ വേഗത്തിൽ തന്നെ തട്ട വിറ്റുപോയി. ഈ വർഷവും
ഇടുക്കിയിലെ പണിക്കൻകുടിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ, കൊന്നത്തടി പഞ്ചായത്തിലെ പണിക്കൻകുടിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ മൂന്നിനം തട്ടകൾ നമുക്ക് ലഭിക്കും. ഞള്ളാനി, അതോടൊപ്പം തന്നെ കണിപ്പറമ്പൻ, തിരുതാളി, ഇങ്ങനെ മൂന്നിനങ്ങൾ ലഭിക്കും.
തിരുതാളി തിരുതാളി
അതായത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കർഷകർക്ക് ഈ തവണത്തെ വരൾച്ചയിൽ ഏലം കൃഷി നശിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാം വീണ്ടും കൃഷി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കൃഷി ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിച്ചു നിൽക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ചെറിയ വിലയ്ക്ക് തന്നെ 110 രൂപയാണ് കണിപറമ്പൻ തട്ടയുടെ വില. ഏതാണ്ട് 100 രൂപയാണ് ഞള്ളാനി ഏലത്തട്ടയുടെ വില. അതിലും ഇത്തിരി കൂടി കുറഞ്ഞ വിലയാണ് തിരുതാളി ഏലത്തിനുള്ളത്.
തിരുതാളി.
ആ കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.